അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിലും കാലിഫോർണിയയിലുമൊക്കെ കാട്ടുതീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നിലക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. ഇതേ സമയത്ത് അമേരിക്കയിലെ ഒരു പൗരൻ ഫലസ്തീനികളോട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വളരെ സങ്കടത്തോടെ വിഷമത്തോടെ അദ്ദേഹത്തിൻ്റെ സോറി പറയുകയാണ്. അദ്ദേഹം പറയുന്നു, ഇത് എൻ്റെ എല്ലാ ഫലസ്തീൻ സുഹൃത്തുക്കൾക്കുമുള്ള സന്ദേശമാണ്. ഫലസ്തീനികൾക്ക് മാത്രമല്ല, ഫലസ്തീനിൽ നിന്നുള്ള അല്ലെങ്കിൽ അവിടെ കുടുംബമോ സുഹൃത്തുക്കളോ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടിയാണ്. നിങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളിൽ ഞാൻ ഖേദിക്കുന്നുണ്ട്. I am sorry, I am so sorry. ഞാൻ നിങ്ങളോട് വളരെ നന്ദിയുള്ളവനാണ്. കാരണം ലോകം ഉണരുകയാണ്. ഇതൊരു ലോക പ്രസ്ഥാനമായി നിങ്ങൾക്ക് കാണാനാവും. കാരണം നിങ്ങൾ കാരണം എല്ലാ പടിഞ്ഞാറുകാരും അവരുടെ നുണകളും തുറന്നു കാട്ടപ്പെടുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ലോകം കാണുന്നു. അത് കാരണം ലോകത്തിലെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. നേരിട്ട് തന്നെ നമുക്കത് കേൾക്കാം.
This is a message to all my Palestinian friends, anybody that's from Palestine or has friends, family there. I'm so sorry. I'm so sorry for what you guys have been through. <sighs> I'm so sorry. I have to say it this way. Look, I'm so thankful for you because the world is waking up. You can see it. It's a whole world movement. All the West and all their lies are being exposed because of you and because of your suffering. And everybody in the world can see it. And they have to choose one side or the other. Oh, and the people that <clears throat> are waking up, we are choosing you. I'm choosing you for one, for me, for myself. I won't stop fighting. I will try to free Palestine, influence anybody and do anything I can to bring justice into this world. It's terrible. And I want to tell you, we will win. Palestine will be free. And your debt that you have paid, the world will help you rebuild.